നമുക്ക് റേഷനരി കൊണ്ട് എഗ് ബിരിയാണി എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം കുക്കർ ചൂടായി കഴിയുമ്പോൾ കുറച്ച് നെയ്യ് ചേർക്കുക. നെയ്യ് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ഒരു പച്ചമുളക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നന്നായി വഴറ്റിയ ശേഷം ഗരം മസാല ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം. വെള്ളം തിളച്ചതിന് ശേഷം ഈ വെള്ളത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ചേർത്തതിന് ശേഷം വെള്ളം തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് അരി ചേർക്കാവുന്നതാണ്. ണ്ട് അരി നമ്മളൊരു പത്ത് മിനിറ്റാണ് കുതിരാൻ വെച്ചിരുന്നത്. കുതിർത്ത അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് പുതിനയില ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് അടച്ച് വെച്ച് രണ്ട് സ്റ്റീം വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ കുക്കറിനകത്ത് ബിരിയാണി വെക്കാനെടുത്ത ടൈം ബിരിയാണി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുട്ട ആഡ് ചെയ്യാവുന്നതാണ്. മുട്ട പുഴുങ്ങാൻ വെച്ചതായിരുന്നു. നമുക്ക് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ റേഷനരി കൊണ്ടുള്ള മുട്ട ബിരിയാണി ഇവിടെ റെഡിയായിരിക്കുന്നു.